رسولا من أنفسهم يتلو عليهم آياته ويزكيهم ويعلمهم الكتاب والحكمة وإن كانوا من قبل لفي ضلال مبين. صدق الله مولانا الكريم. ബഹുമാനികളായ കാരണവന്മാരെ, സഹോദരങ്ങളെ, അള്ളാഹുവിൻ്റെ ഭവനമായ പള്ളിയിൽ ഇഅ്തികാഫിന്റെ നിയ്യത്തോടുകൂടെ നാം ഇരിക്കുന്നതും പറയുന്നതും കേൾക്കുന്നതൊക്കെ അള്ളാഹു തആല സ്വാലിഹായ അമലായി സ്വീകരിക്കുമാറാവട്ടെ. ഈ പുണ്യ ദിവസത്തിൻ്റെ ഈ സമയത്തിൻ്റെ ബർക്കത്ത് കൊണ്ട് നമ്മുടെയും നമ്മുടെ മാതാപിതാക്കളുടെയും നമ്മുടെ മക്ബറയിൽ മറയടക്കപ്പെട്ട മുഅ്മിനുകളുടെയും മുഅ്മിനാത്തുകളുടെയും ഒക്കെ തെറ്റുകുറ്റങ്ങൾ റബ്ബ് തആല വിട്ടുപുറത്ത് മാപ്പാക്കി അവരെയും നമ്മെയും അവൻ്റെ ജന്നാത്തുൻ നഈമിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കുമാറാവട്ടെ. ബഹുമാനികളെ, റബ്ബ് സുബ്ഹാനഹു വ തആല നമ്മെ ഈ ഭൂമി ലോകത്തേക്ക് നിയോഗിച്ചത് അവനെ ആരാധിക്കാൻ വേണ്ടിയിട്ടാണ് എന്ന് പരിശുദ്ധ ഖുർആൻ വളരെ വ്യക്തമായി തന്നെ പറയുന്നു. അള്ളാഹുവിന് ഇബാദത്ത് ചെയ്യുക, ആരാധനകൾ അർപ്പിക്കുക എന്ന് പറഞ്ഞാൽ അടിസ്ഥാനപരമായി നമ്മുടെ മനസ്സും നമ്മുടെ കർമ്മവും നമ്മുടെ വചനവുമൊക്കെ അള്ളാഹുവിലേക്ക് സമർപ്പിക്കപ്പെടുക, മനസ്സ വാച കർമ്മണ അള്ളാഹുവിലേക്ക് കീഴ്പ്പെടുക എന്നതാണ് ഇബാദത്തിന്റെ മർമ്മമായി പഠിപ്പിക്കപ്പെട്ടിരിക്കുന്നത്. പരിശുദ്ധ ഖുർആൻ തന്നെ പറഞ്ഞു, വമാ ഉമിറു ഇല്ലാ ലിയഅ്ബുദുല്ലാഹ, അള്ളാഹുവിനെ ആരാധിക്കാൻ അവരോട് കൽപ്പിക്കപ്പെട്ടിട്ടില്ല. മുഖ്ലിസീന ലഹുദ്ദീന, അവർ അള്ളാഹുവിന് മാത്രമായിട്ട് അവൻ്റെ മതത്തെ, മതത്തിൻ്റെ ചര്യകളെ, മതത്തിൻ്റെ ചിട്ടകളെ സൃഷ്ടാവായ അള്ളാഹുവിന് മാത്രമായി തനിപ്പിച്ചുകൊണ്ടല്ലാതെ ഒരു ഇബാദത്തും അള്ളാഹു തആല കൽപ്പിച്ചിട്ടില്ല എന്ന് പരിശുദ്ധ ഖുർആൻ തന്നെ പഠിപ്പിക്കുന്നത് നമുക്ക് കാണാം. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മുടെ ഇബാദത്തുകളുടെ മർമ്മം എന്ന് പറയുന്നത് നമ്മൾ കാട്ടിക്കൂട്ടുന്ന ഏർപ്പാടുകളല്ല, നിൽക്കലും ഇരിക്കലുമല്ല. നിസ്കാരം എന്ന് പറഞ്ഞാൽ അതാണല്ലോ, നിൽക്കലും ഇരിക്കലും കൂടിയതാണല്ലോ നിസ്കാരം. ആ നിൽക്കലും ഇരിക്കലും മാത്രമല്ല അമലുകളുടെ മർമ്മം എന്ന് പറയുന്നത്. വൽ അഅ്മാലു സുവറുൻ കായിമത്തും, മഹാന്മാരായ ഔലിയാക്കളും സൂഫിയാക്കളൊക്കെ പറഞ്ഞതായിട്ട് കാണാം. അമലുകളെന്ന് പറയുന്നത് വെറും പുറം മോടി മാത്രമാണ്, അത് പുറത്തു കൂടിയുള്ള രൂപം മാത്രമാണ്. അർവാഹുഹ, നമ്മൾ ചെയ്യുന്ന അമലുകളുടെ മുഴുവൻ ജീവൻ, അതിൻ്റെ സത്ത, അതിൻ്റെ അന്തരാത്മാവ് വുജൂദ് സിർറിൽ ഇഖ്ലാസി ഫീഹ, ഇഖ്ലാസിന്റെ ആത്മാർത്ഥതയുടെ രഹസ്യം അതിലുണ്ടാകുമ്പോഴാണ് ഇബാദത്തുകൾക്ക് ജീവൻ ഉണ്ടാകുന്നത് എന്ന് മഹാന്മാരായ പണ്ഡിതന്മാർ പഠിപ്പിക്കുന്നത് കാണാം. അതുകൊണ്ട് തന്നെ നമ്മുടെ ഇബാദത്തുകൾ ഇബാദത്താകണമെങ്കിൽ അവിടെ നിന്ന് വരണം, നമ്മുടെ മനസ്സിലാണ് ഈ ഇബാദത്തുകൾ ഉണ്ടാവേണ്ടത്.
അല്ലാതെ നമ്മൾ കാട്ടിക്കൂട്ടുന്നതോ ആളുകൾ കാണാൻ വേണ്ടി കാട്ടുന്നതോ, ആളുകൾ കാണുന്നില്ലെങ്കിൽ ഒരു റക്കായത്ത് അല്ലെങ്കിൽ രണ്ട് റക്കായത്ത്, ആളുകൾ കാണുകയാണെങ്കിൽ നാല് റക്കായത്ത്, അല്ലെങ്കിൽ ആളുകൾ ആളുകൾ കാണുന്നുണ്ടെങ്കിൽ കുറെ ദിക്റ്, ആളുകളാരും കാണുന്നില്ലെങ്കിൽ പിന്നെ ദിക്റും വേണ്ട, ഇങ്ങനെയുള്ള ഒരു ഇബാദത്തല്ല അള്ളാഹു നമ്മിൽ നിന്ന് ആഗ്രഹിക്കുന്നത്. അള്ളാഹു നമ്മുടെ അമലുകൾ എന്ന് പറയുന്നത് അള്ളാഹുവിന് വേണ്ടി തനിപ്പിക്കപ്പെടുകയാണ്. വേറെ ആരും ഇവിടെ ലോകത്ത് വേറെ ആരുമില്ല, മനുഷ്യനുമില്ല, മൃഗങ്ങളുമില്ല, നാൽക്കാലികളുമില്ല. ആര് കണ്ടാലും വിരോധമല്ല, കണ്ടില്ലെങ്കിലും വിരോധമല്ല, കേട്ടാലും വിരോധമല്ല, കേട്ടില്ലെങ്കിലും വിരോധമല്ല. അള്ള കേൾക്കുന്നുണ്ടോ, അള്ള കാണുന്നുണ്ടോ, അള്ള നിരീക്ഷിക്കുന്നുണ്ടോ എന്നതായിരിക്കണം ഇബാദത്തിന്റെ മർമ്മം. അതുകൊണ്ടാണ് ഷഫീഉനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഇന്നല്ലാഹ ലാ യൻദുറു ഇലാ അജ്സാദിക്കും വലാ ഇലാ സുവരിക്കും വലാ അഅ്മാലിക്കും. അല്ലാഹു റബ്ബുൽ ഇസ്സത്തായി തമ്പുരാൻ നിങ്ങളുടെ തടിയിലേക്ക് നോക്കുന്നില്ല. നിങ്ങളുടെ തടി വൃത്തിയാക്കാൻ വേണ്ടി, ശരീരം വൃത്തിയാക്കാൻ വേണ്ടി നിങ്ങൾ എന്തൊക്കെയോ കാട്ടിക്കൂട്ടുന്നു. നിങ്ങൾ ഉരച്ച് തേച്ച് കുളിക്കുന്നു, സോപ്പ് തേക്കുന്നു, പൗഡർ ഉപയോഗിക്കുന്നു, സുഗന്ധദ്രവ്യങ്ങൾ ഉപയോഗിക്കുന്നു, അങ്ങനെ ഒരുപാട് വേലായില്ല സുവരിക്കും. അതേപോലെ നിങ്ങളുടെ രൂപം കാണാൻ ഭംഗിയുള്ള രൂപമാകാൻ, ആകർഷണീയമാക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ ഒരുപാട് മുന്തിയ വസ്ത്രങ്ങളും അതുപോലെയുള്ളതൊക്കെ നിങ്ങൾ കാട്ടിക്കൂട്ടുകയൊക്കെ ചെയ്യുന്നു. ഹറാമോ ഹലാലൊന്നും പരിഗണിക്കാതെ എന്തൊക്കെയോ കാട്ടിക്കൂട്ടുന്നു. അതും അള്ളാഹു താല പരിഗണിക്കുന്നില്ല. പല അഴ്മാലിക്കും നിങ്ങൾ എന്ത് ജോലി ചെയ്യുന്നവനാണ് എന്നതും അള്ളാഹു പരിഗണിക്കുന്നില്ല. നിങ്ങൾ എന്താ ജോലി, അത് അള്ളാഹ്ക്കൊരു പ്രശ്നമല്ല. അള്ളാഹു താല നോക്കുന്നത് വലാക്കി യൻദുറു ഇലാ ഖുലൂബിക്കും, അള്ളാഹു നോക്കുന്നത് നിങ്ങളുടെ മനസ്സുകളിലേക്കാണ്. കൽബിൽ എത്രത്തോളം ഇബാദത്തുണ്ട്, എത്രത്തോളം ഇഖ്ലാസ് ഉണ്ട്, എത്രത്തോളം അള്ളാഹുവിനെ പറ്റിയുള്ള ഭയവും ഭക്തിയും നിങ്ങളുടെ മനസ്സുകളിലുണ്ട് എന്നതാണ് അള്ളാഹു താല നോക്കുന്നത് എന്ന് പരിശുദ്ധ പരിശുദ്ധ പ്രവാചകർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നത് കാണാം. അതുകൊണ്ടാണ് ഖുർആൻ പറഞ്ഞത് ഖദ് അഫ്ലഹ മൻ സക്കാഹ, ആത്മാവിനെ മനസ്സിനെ ശുദ്ധിയാക്കിയവൻ വിജയിച്ചു. വഖദ് ഖാബ മൻ ദസ്സാഹ, അതിൽ ചളിയാക്കിയവൻ പരാജയപ്പെട്ടു എന്ന് അള്ളാഹു തആല പരിശുദ്ധ ഖുർആനിലൂടെ പറയുന്നതും അതുകൊണ്ട് തന്നെയാണ്. അതുകൊണ്ട് നമ്മുടെ ഇബാദത്ത് ഇബാദത്താകണമെങ്കിൽ ഉള്ളു നന്നാവണം. പുറം നന്നാക്കുക എന്നത് ഒരു വിഷയം തന്നെയല്ല. ഇബാദത്തുകളുടെ അടിത്തറ നമ്മുടെ അമലുകൾ ശരിയാകുക എന്നത് നമ്മുടെ ഉള്ള് എത്രത്തോളം നന്നു എന്നതാണ് പരിഗണിക്കപ്പെടുന്നത്. നമ്മുടെ മനസ്സ് നന്നാവുക എന്നതാണ്. ആ മനസ്സ് നന്നാക്കാൻ വേണ്ടി അള്ളാഹു തആല ചില പ്രത്യേക കാലങ്ങളും സമയങ്ങളും സാഹചര്യങ്ങളും ഒക്കെ അള്ളാഹു റബ്ബുൽ ഇസ്സത്തായ തമ്പുരാൻ അതിന് നിശ്ചയിച്ചിട്ടുണ്ട്. എപ്പോഴും ഒരുപോലെയല്ല, ഓരോന്നിനും ഒരു കാലുണ്ട്, ഒരു സമയമുണ്ട്. മഹാനായ പ്രവാചകർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ തൊട്ട് അബി ഉമാമത്തുൽ ബാഹിലി റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഒരു ഹദീസിൽ കാണാം, അള്ളാഹുവിന്റെ പ്രവാചകർ യഖൂലു പറയുമായിരുന്നു, ഇദാ ദഖല ശഅബാൻ, ശഅബാൻ മാസം ആരംഭിച്ചാൽ, ശഅബാൻ കടന്നു വന്നാൽ അള്ളാഹുവിന്റെ റസൂൽ പറയുമായിരുന്നു, തതഹറു അൻഫുസക്കും, നിങ്ങൾ നിങ്ങളുടെ ഉള്ളു നന്നാക്കാൻ ശ്രമിക്കുക, നിങ്ങളുടെ മനസ്സ് ശുദ്ധിയാക്കുക. അത് അത്ര എളുപ്പമുള്ള ഒരു കാര്യമൊന്നുമല്ല, പെട്ടെന്ന് ആകുന്നതല്ല. പുറം ശുദ്ധിയാക്കാൻ വലിയ പണിയൊന്നുമില്ല. നന്നായി വെള്ളമൊക്കെ കൊച്ച് വെള്ളമൊക്കെ നനച്ചിട്ട് സോപ്പൊക്കെ തേച്ചിട്ട് വച്ചാൽ പുറമൊക്കെ വൃത്തിയാകും. പക്ഷെ ഉള്ളു വൃത്തിയാക്കുക എന്ന് പറഞ്ഞ ചെറിയൊരു കാര്യമല്ല. ഒരുപാട് കാലത്തെ നിരന്തരമായ പരിശ്രമത്തിലൂടെ, പരീക്ഷണത്തിലൂടെ, ഒരുപാട് കാലത്തെ നിരന്തരമായ നിരന്തരമായ റിയാളയിലൂടെ, പരിശീലനത്തിലൂടെ മാത്രമേ നമ്മുടെ മനസ്സ് ശുദ്ധിയാക്കിയെടുക്കാൻ നമുക്ക് കഴിയൂ. അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ. അതുകൊണ്ടാണ് റസൂലുള്ളാഹി തങ്ങൾ പറയുന്നത്, അത് ശുദ്ധിയാക്കാൻ നിങ്ങൾ ശഅബാൻ ഉപയോഗപ്പെടുത്തുക, നിങ്ങളുടെ ഉള്ളു ശുദ്ധിയാക്കുക. ഉള്ളു ശുദ്ധിയാക്കാനുള്ള പല മാർഗങ്ങള് പല രൂപത്തില് അള്ളാഹുവിന്റെ പ്രവാചകനെ പഠിപ്പിക്കുന്നുണ്ട്. അത് ചീത്തയായാൽ വേറെ എന്തുണ്ടായിട്ടും കാര്യമൊന്നുമില്ല. നമുക്ക് മുതലുണ്ടായിട്ടും കാര്യമില്ല, വിദ്യാഭ്യാസം ഉണ്ടായിട്ട് കാര്യമില്ല, തറവാട് നന്നായിട്ട് കാര്യമില്ല, കാണാൻ സൗന്ദര്യമുണ്ടായിട്ട് കാര്യമില്ല. നമ്മുടെ ഉള്ള് എങ്ങനെയെന്നുള്ളതാണ് പ്രശ്നം. നമ്മുടെ മനസ്സ് എത്രമാത്രം ശുദ്ധമാണോ അതനുസരിച്ചിരിക്കും. അതുകൊണ്ടാണ് റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞ ലൗലാ അന്ന ശയാത്തീന യഹൂമൂന അലാ ഖുലൂബി ബനി ആദമ, മനുഷ്യ മക്കളുടെ മനസ്സുകളിൽ പിശാചിന് ആധിപത്യമില്ലായിരുന്നുവെങ്കിൽ ലനദറു ഇലാ മലക്കൂത്തി സമാവാത്ത്, അവർ ആകാശ രഹസ്യങ്ങളിലേക്ക് നോക്കാൻ അവർക്ക് കഴിയുമായിരുന്നു. ജിബ്രീൽ ഇപ്പൊ എവിടെയാണ് എന്താ ചെയ്യണത്, മീക്കായിൽ എവിടെയാണ് എന്താ ചെയ്യണത് എന്നൊക്കെ നോക്കാൻ ഇവിടെ ഇരുന്നു കൊണ്ട് ഒരാൾക്ക് കഴിയും. എങ്ങനെയാണെങ്കിൽ നമ്മുടെ മനസ്സുകളിൽ പിശാചിന് ആധിപത്യമില്ലായിരുന്നുവെങ്കിൽ. പക്ഷെ ഇപ്പൊ നമുക്ക് നമ്മുടെ മനസ്സിൽ യാതൊരു ആധിപത്യമില്ല. നമ്മുടെ മനസ്സിനെ നിയന്ത്രിക്കുന്നത് പിശാചാണ്, അവന്റെ അധികാരമാണ്. അവൻ പറയും പോലെ നമ്മളിങ്ങനെ കുരങ്ങി കളിക്കുകയാണ്. ആടുരാമ കുഞ്ചുരാമ എന്നുണ്ടാവും നമ്മുടെ മനസ്സിൽ അവൻ കയറി ഇരുന്നിട്ട് നമ്മളെ ചാട്ടിപ്പിക്കുകയാണ്. അതുകൊണ്ടാണ് ഈ തോന്നിയാസങ്ങളൊക്കെ ഒരു ഫലമില്ലാത്ത, ദുനിയാവിലും ആഖിറത്തിലും നേട്ടമില്ലാത്ത പൊട്ടത്തരങ്ങൾ വരെ നമ്മിൽ നിന്നുണ്ടാവുന്ന എന്തുകൊണ്ടാ? നമ്മുടെ ഉള്ളിൽ മറ്റവനായതുകൊണ്ട്, ഇബ്ലീസ് ആയതുകൊണ്ടാണ്. പിശാചാണ് നമ്മുടെ മനസ്സിൽ ആധിപത്യം ചെലുത്തിയിരിക്കുന്നത്, അത് അവനാണ്. അങ്ങനെ ഒരു അവസ്ഥ വന്നാൽ പിന്നെ വയല് കേട്ടിട്ട് കാര്യമില്ല, വയല് പറഞ്ഞിട്ടും കാര്യമില്ല, വായിച്ചിട്ടും കാര്യമില്ല, പഠിച്ചിട്ടും കാര്യമില്ല, നന്നാവൂല. കാരണം അതൊക്കെ പുറത്തും കൂടെ മാത്രമുള്ള ഒരു ഏർപ്പാടായി തീരും. നമ്മളെ നന്നാക്കാൻ നമുക്ക് കഴിയില്ല. മഹാനായ മഹാന്മാരായ ഉലമാക്കൾ പഠിപ്പിക്കുന്നത് കാണാം, ഇനാറത്തുൽ അഖ്ലി മഖ്സൂഫും ബി ഹവാ. മനുഷ്യൻ അല്ലാഹു തആല നൽകുന്ന അനുഗ്രഹങ്ങളിൽ ഏറ്റവും വലിയൊരു അനുഗ്രഹമാണ് അഖല്, ബുദ്ധി അല്ലെങ്കിൽ ഇന്റലിജന്റ് എന്നൊക്കെ നമ്മൾ പറയുന്ന സാധനം. ഇത് കിട്ടിയവൻ വലിയ ഭാഗ്യവനാണ്. അല്പമെങ്കിലും ഒരു തരിയെങ്കിലും അക്കല് കിട്ടിയവൻ വലിയ ഭാഗ്യവാനാണ്. അത് കിട്ടിയിട്ടില്ല എന്നതിന് ഏറ്റവും വലിയ ഉറപ്പെന്താ അറിയോ? ഒരാൾക്ക് അത് കിട്ടിയില്ലെങ്കിലുള്ള കുഴപ്പം അയാൾ ധാരാളം വർത്താനം പറയും. ഇതാ തമ്മ അക്കലുൽ മർഇ കാന കലാമുഹു. ഒരാൾ തോനെ വർത്താനം പറയുന്നുണ്ട്, വർത്താനം പറയുന്ന ആൾക്ക് ഇഷ്ടമാണ്, എന്നാ അയാൾ പൊട്ടനാണെന്ന് അതിന്റെ അർത്ഥം. അത് വ്യക്തമാണ്. ഞാനൊക്കെ അങ്ങനെ ആളുകളെ വിലയിരുത്താറുള്ളത്. ഒരുപാട് വർത്താനം പറയണവരെ കണ്ടാൽ ഞാൻ അഴുതുമില്ല നിശ്ചയിത്താൻ റജീന്ന ചെല്ലല്. കാരണം ശല്യം ഒഴിവായി കിട്ടുമല്ലോ. കാരണം എന്റെ നരകത്തിലേക്കുള്ള വഴി എളുപ്പമാക്കി തരാനേ അവനെ കൊണ്ട് കഴിയും. വർത്തമാനം പറയുന്നത് ഏറ്റവും മോശക്കാരാണ്, അവരിൽ യാതൊരു ഹൈറുമില്ല. വർത്തമാനം ചുരുക്കാൻ കഴിയുമ്പോഴാണ് നമുക്ക് സ്വർഗത്തിലേക്കുള്ള വഴി എളുപ്പമാക്കുന്നത്. വെറുതെ വർത്താനം പറയുന്നത് വേണ്ടതും വേണ്ടാത്തതും ചണ്ടി ചവറുകളൊക്കെ ഇങ്ങനെ ആവുകൊണ്ട് പറഞ്ഞുകൊണ്ടിരിക്കുക. നമ്മളതിന് വിലയും കൽപ്പിച്ചിട്ടില്ലെങ്കിലും റഖീബ് അതീത എഴുതി വെക്കാതിരിക്കൂല. അതുകൊണ്ട് സംസാരിക്കുകയാണോ അത് ഖുർആനാവണം, അല്ലെങ്കിൽ ദിക്റാവണം, അല്ലെങ്കിൽ ഒരു അസ്സലാമു അലൈക്കും അവിടെ നിൽക്കണം. അതിൻ്റെ ഏറെ പോകുന്നുണ്ടെങ്കിൽ നരകത്തിലേക്കാണ് നമ്മൾ പോകുന്നതെന്ന് ഉറപ്പിക്കാം. അതുകൊണ്ട് ആ മഹാന്മാര് പഠിപ്പിച്ച് ഇതാ ഇനാറത്തുൽ അഖലി മഖ്സൂഫും ബി തൗഇ ഹവാ. തന്നിഷ്ടത്തെ പിൻപറ്റുന്ന, താന്തോന്നിത്തത്തെ പിൻപറ്റുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം അവന്റെ ബുദ്ധിക്ക് ഗ്രഹണം ബാധിച്ചിരിക്കുകയാണ്. അവന്റെ ബുദ്ധിക്ക് ഗ്രഹണം ബാധിച്ചു. അവന്റെ ബുദ്ധിയിൽ ഇനി നല്ല കാര്യങ്ങൾ ഉദിച്ചു വരൂല, അവന് കാര്യങ്ങൾ മനസ്സിലാക്കാൻ കഴിയില്ല. വഅഖലു ആസിൽ ഹവാ യസ്ദാദു തൻബീറ. മറിച്ച് അവന്റെ തന്നിഷ്ടങ്ങളെ, ഇച്ഛകളെ, താല്പര്യങ്ങളെ, മനസ്സിൽ തോന്നുന്ന കാര്യങ്ങളെയൊക്കെ ഒതുക്കി വെക്കാൻ ഒരാൾക്ക് കഴിയുമ്പോഴാണ് അവന്റെ ബുദ്ധിക്ക് വികാസമുണ്ടാകുന്നത്. അപ്പോഴാണ് കാര്യങ്ങൾ ഗ്രഹിക്കാൻ കഴിയുക, അപ്പോഴാണ് വസ്തുതകൾ ഉൾക്കൊള്ളാൻ കഴിയുക, അപ്പോഴാണ് നല്ല ജീവിതം നയിക്കാൻ കഴിയുക. അങ്ങനെ വരുമ്പോ സ്വാഭാവികമായും നമ്മുടെ ജീവിതത്തിൽ വലിയ മാറ്റം ഉണ്ടാകുക തന്നെ ചെയ്യും. അതിനാണ് തസ്കിയത്ത് എന്ന് പറയുന്നത്. അതാണ് ശുദ്ധീകരണം. അതിന്റെ മാസമാണ് ശഅബാൻ. എന്നാൽ റമദാൻ നമുക്ക് ഉപയോഗപ്പെടുത്താൻ കഴിയൂ. അതുകൊണ്ടാണ് റസൂലുള്ളാഹി തങ്ങളെ അല്ലാഹു തആല ഭൂമി ലോകത്തേക്ക് അയച്ചപ്പോ കുറെ നിസ്കാരവും ഇബാദത്തും ദിക്റും ഖുർആനുമായിട്ടല്ല അയച്ചത്. അള്ളാഹുവിന്റെ പ്രവാചകരുടെ ഡ്യൂട്ടി എന്ന് പറയുന്നത് ലഖദ് മന്നല്ലാഹു അലൽ മുഅ്മിനീന ഇത് ബഅസ ഫീഹിം റസൂലൻ മിൻ അൻഫുസിഹിം യത്ലു അലൈഹിം ആയാതിഹി. അല്ലാഹു തആല അവന്റെ പ്രവാചകനാണെന്നുള്ളതിന്റെ തെളിവുകളുമായിട്ട് മുഅ്ജിസാത്തുകളുമായിട്ട് അള്ളാഹുവിന്റെ പ്രവാചകരെ ഭൂമിലോകത്തേക്ക് അയച്ച അനുഗ്രഹം വല്ലാത്തൊരു അനുഗ്രഹമാണ്. പക്ഷെ ആ അനുഗ്രഹത്തിന്റെ ഭാഗം എന്താ?
ആ പ്രവാചകർ ആളുകളെ തസ്കിയത്ത് നടത്തും. അവരുടെ സ്വഭാവത്തിലുള്ള വൈകല്യങ്ങള്, സ്വഭാവത്തിലുള്ള ചീഞ്ഞളിഞ്ഞ സ്വഭാവങ്ങള്, മോശപ്പെട്ട സ്വഭാവങ്ങളെ ആദ്യം ആ പ്രവാചകർ ഇല്ലാതാക്കും. അതില്ലാതാക്കിയിട്ട് വയുഅല്ലിമുഹുമുൽ കിതാബ വൽ ഹിക്മ, ഖുർആനും ഹദീസൊക്കെ റസൂലുള്ളാഹി അവർക്ക് പഠിപ്പിച്ചു കൊടുക്കും. ആദ്യം എന്ത് വേണം? ഈ ഉള്ളിലുള്ള ചീഞ്ഞളിഞ്ഞ വൃത്തികെട്ട സ്വഭാവങ്ങളും വൃത്തികെട്ട ചിന്തകളും ദുഷിച്ച കാര്യങ്ങളൊക്കെ വൈൻ കാനു മിൻ ഖബ്ലു ലഫീ ളലാലിൻ മുബീൻ, അവരെത്രമാത്രം പഴച്ച ചിന്തയിലും പഴച്ച വിചാരത്തിലും പഴച്ച വികാരത്തിലുമാണെങ്കിലും റസൂലുള്ളാഹി തങ്ങൾ അവരെ വയുസക്കീഹിം. അതാണ് ഈ സ്വഹാബത്തിന്റെ പ്രത്യേകത. അള്ളാഹുവിന്റെ പ്രവാചകരെ മുഅ്മിനായി കൊണ്ടൊരു സെക്കൻഡ് ഒന്ന് കണ്ടാ മതി, അതോടുകൂടെ റസൂലുള്ളാഹി അവരെ ശുദ്ധീകരിച്ചെടുത്തു. ഇനി അവരിൽ നിന്ന് പാപമുണ്ടാകൂല, അവർ തെറ്റ് ചെയ്യൂല, അവർക്കതിന് കഴിയില്ല. അതുകൊണ്ട് അള്ളാഹു താല ബദരീങ്ങളെ പറ്റി പറഞ്ഞത്, നിങ്ങൾ എന്തൊക്കെ ചെയ്തോളി, നിങ്ങളുടെ കഴിഞ്ഞതും വരാൻ പോണതൊക്കെ ഞാൻ പുറത്തു തന്നുവെന്ന് അള്ളാഹു പറയാൻ അടുത്തായിരിക്കുന്നുവെന്ന് റസൂലുള്ളാഹി തങ്ങൾ ബദരീങ്ങളെ കുറിച്ച് പറയാൻ കാരണം അതാ. അവർക്കതിന് കഴിയില്ല. തെറ്റ് ചെയ്യാനുള്ള സാഹചര്യം അവരിൽ നിന്ന് അള്ളാഹുവിന്റെ പ്രവാചകരെ മുഅ്മിനായി കൊണ്ട് റസൂലുള്ളാഹി തങ്ങളെ കണ്ടാൽ അതാണ് സ്വഹാബി. അതാ സ്വഹാബി കല്ലുജോം ഫബി അയ്യിഹിം ഇഖ്തദൈതും ഇഹ്തദൈതും, അവരിൽ ആരെ നിങ്ങൾ പിൻപറ്റിയാലും നിങ്ങൾ നേർമാർഗം സിദ്ധിച്ചവരാണ്, വിജയിച്ചവരാണ് എന്ന് റസൂലുള്ളാഹി തങ്ങൾ പറയാനുണ്ടായ കാരണവും അത് തന്നെയാണ്. ഇവിടെയാണ് നമ്മൾ നമ്മുടെ വിജയത്തിനും പരാജയത്തിനുമുള്ള കാരണങ്ങൾ തിരിച്ചറിയേണ്ടത്. ഇവിടെയാണ് നമ്മൾ വിജയിക്കണമെന്നുണ്ടെങ്കിൽ ഇതാണ് പഠിക്കേണ്ടത്. കുറെ നിസ്കാരം ഇങ്ങനെ അധികരിപ്പിച്ചിട്ട് എന്താ കാര്യമുള്ളത്? കുറെ നിസ്കരിക്കും, എത്രയോ ആളുകളെ നമുക്ക് കാണാം, കുറെ സുന്നത്ത് നിസ്കരിക്കും, ഒറ്റ റുക്കൂവിലും സുജൂദിലും തുമനീനത്തൊന്നും ഉണ്ടാവില്ല. നിസ്കാരം ഇങ്ങനെ ഇവിടെ കാണാം, ഞാൻ തന്നെ കാണിച്ചു കാണിച്ചു തരുമൊന്നുമില്ല, നിങ്ങൾ വന്നാൽ കാണാം എത്ര നിസ്കാരക്കാരുണ്ട് ഇവിടെ എന്നാ. ഞാൻ അവരൊന്നും പറയാറൊന്നുമില്ല, കാരണം അപ്ഡേറ്റ് കഴിഞ്ഞു, ഇനി തിരുത്താൻ കഴിയാത്ത അവസ്ഥയിലേക്ക് അവരെത്തി. വെറുതെ എന്തിനാ ശത്രുവായി മാറുന്നത്? സ്വയം മാറണം. ഒരുപാട് കുറെ നിക്കരിക്കില്ല, നിക്കരിക്കുന്ന നിസ്കാരം എങ്ങനെ? ഇത് അള്ളാഹു റസൂലും പഠിപ്പിച്ച മാർഗത്തിലാണോ എന്ന് നമ്മൾ നന്നായിട്ടൊന്ന് പഠിക്കണം. അത് കേട്ട് മനസ്സിലാക്കാനുള്ള മനസ്സ് നമുക്കുണ്ടാവണം. അറിയില്ലെങ്കിൽ ചോദിച്ച് പഠിക്കണം. ഇതൊന്നുമില്ലാതെ ഞാനങ്ങ് നന്നാകുമെന്ന് വിചാരിച്ച് എങ്ങനെ നന്നാവാനാ? നിസ്കാരം മാത്രം പോരാ, നിസ്കാരത്തിന്റെ ഷർത്തും പറതും ഒക്കെ പാലിക്കപ്പെടണം. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത് ആ നിലയിൽ വിജയത്തിന്റെ നിദാനമാണ് നമ്മൾ പഠിക്കുന്നത്. നോക്ക്, നിങ്ങൾ മഹാനായ അലി ഇബ്നു അബീ ത്വാലിബ് റളിയല്ലാഹു അൻഹു, നിങ്ങൾ പ്രഗത്ഭ സ്വഹാബി, സ്വഹാബി എന്ന് മാത്രം പറഞ്ഞാൽ പോരാ, റസൂലുള്ള പറഞ്ഞത് അന മദീനത്തുൽ ഇൽമി, ഞാൻ വിജ്ഞാനത്തിന്റെ നഗരമാണ്, പട്ടണമാണ്. വ അലിയും ബാബുഹാ, ആ വിജ്ഞാനത്തിന്റെ നഗരത്തിലേക്ക് പ്രവേശിക്കാനുള്ള വാതിൽ അത് അലിയാണെന്ന് ഷഫീഉനാ റസൂലുള്ളാഹി അള്ളാഹു റസൂല് പഠിപ്പിച്ചു. ആ അലിയിലൂടെയാണ് ഇൽമിലേക്ക്, റസൂലുള്ളാഹിന്റെ ഇൽമിലേക്ക് എല്ലാവരും ചേരുന്നത്. എനിക്കൊക്കെയുള്ള സനദ് എന്ന് പറയുന്നത് അതാണ്. ഞങ്ങൾക്കൊക്കെ ഞങ്ങളുടെ മശായിഖന്മാര് ഉസ്താദുമാര് പഠിപ്പിച്ചിട്ട് ബിരുദം തരുമ്പോ സനദ് പറഞ്ഞൊരു സാധനം തരും. അത് അലീബിൻ അബി താലിബിലൂടെ റസൂലുള്ളാഹി ഞങ്ങളിലേക്ക് എത്തുക. അതാണ് അലി റളിയല്ലാഹു അൻഹു മൂപ്പര് ബസറ കീഴടക്കിയ ശേഷം ഖലീഫയായിരുന്നപ്പോ ബസറയിൽ ചെന്നു. ബസറ എന്ന് പറയുന്ന വലിയ നഗര പട്ടണം. അവിടെ ചെന്നപ്പോ അവിടുത്തെ ബസറയിലെ ഏറ്റവും വലിയ പള്ളിയിൽ അദ്ദേഹം പ്രവേശിച്ചപ്പോ അവിടെ ഓരോ പള്ളിയുടെ ഓരോ മുക്കിലും മൂലയിലും ഓരോ ആളുകളിലും പണ്ഡിതന്മാരിരുന്നിട്ട് ആളുകൾക്ക് ക്ലാസ് എടുത്തു കൊടുക്കുകയാണ്. അയാൾ പറയാ, ദർസ് നടത്താ ഒരുപാട് മൂല്യന്മാര് മക്കത്തൊക്കെ ഉംറയ്ക്ക് പോയവരൊക്കെ കണ്ടിട്ടുണ്ടാവുമല്ലോ. അതേപോലെ ദർസ് ഇങ്ങനെ നടക്കുകയാണ്. അപ്പൊ അലീബിൻ അബി ത്വാലിബ് റളിയല്ലാഹു അൻഹു ഈ ഖുസ്സാസിനെ കണ്ടപ്പോ അവരെ മുഴുവൻ പള്ളി നാട്ടി പുറത്താക്കി. ഒറ്റൊന്ന് പള്ളിയിൽ മുണ്ടിപ്പോരും, പൊയ്ക്കോളി പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് ഈ മൂല്യന്മാരെ മുഴുവൻ പള്ളിക്ക് നാട്ടി പുറത്താക്കി. കാരണം അവര് പറയുന്നത് കിസ്സയാണ്, കഥ പറയുകയാണ്. പണ്ട് അങ്ങനെ ഉണ്ടായിരുന്നു, അതൊരു രാജാവ് ഉണ്ടായിരുന്നു, ഇവിടെ ഒരു സഹാബി ഉണ്ടായിരുന്നു, ഈ കഥയാ അവിടെയൊക്കെ പോയാൽ കേൾക്കുക. ഇപ്പോൾ നമ്മുടെ പള്ളികളുടെ അവസ്ഥ അങ്ങനെ തന്നെയാ, കുസാസ്. അപ്പോ കിസ്സ അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക, അവരെ മുഴുവൻ ആട്ടി പുറത്താക്കി. ആട്ടി പുറത്താക്കിയ കൂട്ടത്തിൽ അങ്ങനെ പോകുമ്പോ ഒരു ചെരുവിലൊരു പാവം മനുഷ്യൻ അവിടെ ഇരുന്നിട്ട് അയാൾ ദർശനത്തിട്ടുണ്ട്. അയാളും അയാൾ പറയാ, ഹസൻ ബസരി എന്നാണ് അദ്ദേഹത്തിന്റെ പേര്. അദ്ദേഹത്തെ കണ്ടപ്പോ അലിബിൻ അബി ത്വാലിബ് റളിയല്ലാഹു അൻഹു തങ്ങള് കണ്ടപ്പോ തോന്നിയത് അങ്ങനെ പുറത്താക്കാൻ പറ്റുന്ന ആളല്ല, എന്തോ കഴമ്പുണ്ട് എന്ന് തോന്നിയപ്പോ അദ്ദേഹത്തോട് മഹാനായ അലിബിൻ അബി ത്വാലിബ് തങ്ങൾ പറഞ്ഞു, നീ അവിടെ നിൽക്ക്, നിന്നോട് ഞാൻ രണ്ട് ചോദ്യം ചോദിക്കുക, അതിന് മറുപടി പറഞ്ഞിട്ട് പോയാൽ മതി എന്ന് പറഞ്ഞു. അപ്പൊ അലി റളിയല്ലാഹു അൻഹു ചോദിച്ച മറുപടി, ഒന്നാമത്തെ ചോദ്യം, അയ്യുഷൈഇൻ മിലാത്തുൻ നജാത്തിൻ, രക്ഷയുടെ നാരായ കുറ്റി കേന്ദ്രബിന്ദു എന്താണ്? ദുനിയാവെന്ന് രക്ഷപ്പെടണമെങ്കിൽ എന്താ മാർഗം? പരലോകത്ത് വിജയം കിട്ടണമെങ്കിൽ എന്താ മാർഗം എന്ന് അലീബിൻ അബി ത്വാലിബ് തങ്ങള് മഹാനായ ഹസൻ ബസരി റളിയല്ലാഹു അൻഹു തങ്ങളോട് ചോദിച്ചപ്പോ അദ്ദേഹം പറഞ്ഞു, ഉടൻ മറുപടി വന്നു, അൽ വറാഉ, അത് വറആണ്. നിസ്കാരമാണ്, നോലിമ്പാണ്, സക്കാത്താണ്, ഹജ്ജാണ്, ഖുർആനോത്താണ്, തസ്ബീഹ്മാരെ മറിക്കലാന്നൊന്നും മൂപ്പര് പറഞ്ഞില്ല. അൽ വറഉ, വറ. എന്താ വറ എന്ന് പറഞ്ഞാ തർക്കു കുല്ലി ശുബ്ഹാത്തി, ഹറാമ് വരാൻ സാധ്യതയുള്ളത് മുഴുവൻ ഉപേക്ഷിക്കലാണ്. ഹറാം ഉപേക്ഷിച്ചാൽ പോരാ, ഹറാമ് തെറ്റ് വരാൻ സാധ്യതയുള്ളതൊക്കെ ഉപേക്ഷിക്കണം. തെറ്റുപേക്ഷിച്ചാൽ പോരാ, അത് ഏത് പൊട്ടനെ കൊണ്ട് കഴിയുന്ന കാര്യമാണ്. തെറ്റ് വരാൻ സാധ്യതയുള്ള, ഹറാമ് വരാൻ സാധ്യതയുള്ള, പാപത്തിലേക്ക് ചേരാൻ സാധ്യതയുള്ള എല്ലാം ഉപേക്ഷിക്കുമ്പോഴാണ് വറ എന്ന് പറയുക. അതാണ് രക്ഷയുടെ മാർഗം. വറ ഉള്ളവൻ രക്ഷപ്പെടും.
എന്ന് മഹാനായ ഹസൻ ബസ്രി തങ്ങൾ പറഞ്ഞപ്പോ വീണ്ടും അദ്ദേഹം ചോദിക്കുന്നുണ്ട്, എന്നാ പിന്നെ അയ്യോഷയും മിലാഖുൽ ഹലാക്കി, മനുഷ്യന്മാർ നശിക്കുന്നതിന്റെ കേന്ദ്ര ബിന്ദു എന്താണ്? എന്താണ് നശിക്കുന്നത്? എവിടെയാണ് ആളുകൾ പഴയ്ക്കുന്നത് എവിടെയാ എന്ന് ചോദിച്ചപ്പോ മഹാനവറുകൾ പറഞ്ഞു, ആ തമഉ ഫി ദുനിയാ, ദുനിയാവിൽ പണത്തിന് വേണ്ടി, പദവിക്ക് വേണ്ടി, അല്ലെങ്കിൽ സ്ഥാനമാനങ്ങൾക്ക് വേണ്ടിയൊക്കെയുള്ള പൂതി ഒരു മനുഷ്യനെ ബാധിച്ചാൽ അതോടുകൂടെ അവൻ നശിച്ചു. ഞാൻ അവൻ നിസ്കരിച്ചിട്ടും കാര്യമില്ല, നോമ്പ് നോറ്റിട്ടും കാര്യമില്ല, ദുനിയാവിന് വേണ്ടിയാകുകയാണ് അവന്റെ എല്ലാം. നിസ്കരിച്ചാലും നോമ്പ് നോറ്റാലും അതിന്റെയൊക്കെ കൂലി പടേ കിട്ടൂ, ആഖിറത്തിലേക്ക് ഒന്നും കിട്ടൂല എന്ന് പറഞ്ഞപ്പോ അലിബ്നു അബീ ത്വാലിബ് തങ്ങൾ പറഞ്ഞു, ഇൽസം മക്കാനക വ മിസ്ലക യതകല്ലമുന്നാസു, നീ അവിടെ നിൽക്ക്, നിന്നെ പോലത്തെ ആളുകളാണ് ആളുകളോട് സംസാരിക്കേണ്ടത്, നീ വയല് പറഞ്ഞാളാ, ബാക്കിയുള്ളവരെ കുറിച്ച് പുറത്താക്കി അലിബ്നു അബീ ത്വാലിബ്. അപ്പൊ ഈ പണവും പദവിയും പദവിയും ഒക്കെ നമ്മുടെ സമൂഹത്തെ, നമ്മുടെ ഇബാദത്തുകളെ, നമ്മുടെ ഇഖ്ലാസിനെയൊക്കെ നശിപ്പിക്കുന്ന ഏറ്റവും മോശപ്പെട്ട ഒന്നാണ്. അതുകൊണ്ടാണ് റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞതായിട്ട് കഅബ് ഇബ്നു മാലിക് റളിയല്ലാഹു അൻഹു തങ്ങൾ വഴിക്ക് മഹാനായ ഇമാം തിർമിദിയും ദാരിമിയൊക്കെ ഉദ്ധരിക്കുന്ന വളരെ പ്രസിദ്ധമായ ഒരു ഹദീസിൽ കാണാം, മാ ദിഅബാനി ജായിയാനി ഉർസിലാ ഫീ ഗനമിൻ, ആട്ടിൻകൂട്ടത്തിലേക്ക് അഴിച്ചുവിടപ്പെട്ട രണ്ട് ചെന്നായികൾ വിശന്ന് പരവശരായ ആഴ്ചകളോളം കൂട്ടിലടയ്ക്കപ്പെട്ട് പട്ടിണി കിടന്ന രണ്ട് ചെന്നായികൾ ആട്ടിൻകൂട്ടത്തിലേക്ക് കെട്ടി അഴിച്ചുവിടപ്പെട്ടാൽ ബി അഫ്സദ ലിമാ മിൻ ഹിർസിൽ മർഇ അലൽ മാലി വശറഫി, സ്ഥാനമാനങ്ങളും അതേപോലെ തന്നെ പണവും ആഗ്രഹിക്കുന്ന ഒരു മനുഷ്യന്റെ ഒരു അത്യാഗ്രഹി അവൻ ദീനിഹി, അവന്റെ മതത്തിനുണ്ടാക്കുന്ന നാശമൊന്നും ഈ ചെന്നായ ആ ആട്ടിൻകൂട്ടത്തിൽ ഉണ്ടാക്കില്ലെന്ന് ഷഫീഉനാ റസൂലുള്ളാഹി അള്ളാന്റെ റസൂല് പറഞ്ഞു. അപ്പൊ ഏറ്റവും നാശം നമ്മളാണ്. ചെന്നായ്ക്കളേക്കാൾ മുതലിനോട്, പണത്തോട്, സ്ഥാനമാനങ്ങളോട്, പദവിയോട്, അംഗീകാരത്തോട് ഈ നിലയിൽ നമ്മൾ അതിലേക്ക് കൂപ്പുകുത്തുമ്പോ നമ്മളെല്ലാം നശിച്ചു. ഇപ്പൊ നമ്മൾ മതപരമായ രംഗത്ത് നോക്കിയാലും മതസംഘടനകളെ തലപ്പത്തിരിക്കുന്ന നേതാക്കന്മാരെ നോക്കിയാലും അതേപോലെ രാഷ്ട്രീയ രംഗത്തെ നേതാക്കന്മാരെ നോക്കിയാലും സാംസ്കാരിക രംഗത്തെ നേതാക്കന്മാരെ നോക്കിയാലും കാണുന്നതൊക്കെ തന്നെയാണ്. അവർക്ക് വേണ്ടത് ഈ സ്ഥാനമാനവും പണവും പ്രതാപവും പേരും പെരുമയും. അതിനുവേണ്ടി ഹറാമോ ഹലാലൊന്നും അവർക്ക് ബാധകമല്ല. പരസ്പരം കാഫിറാക്കുക, തല്ലുക, കൊല്ലുക, കച്ചറുണ്ടാക്കുക, നശിപ്പിക്കുക, ഛിന്ന ഭിന്നമാക്കുക, ഇത് നമ്മുടെ സമുദായത്തിൽ വരെ കാണുന്നത് എന്തുകൊണ്ടാ? റസൂലുള്ളാഹി തങ്ങൾ ഈ പറഞ്ഞതുപോലെ പണത്തിനോട് പദവിയോട് നമുക്ക് ആർത്തി ഉണ്ടായാൽ അതോടുകൂടെ നമ്മുടെ ഇബാദത്തുകളൊക്കെ നശിച്ചു, നാശമാണ് നമുക്ക് വരാൻ പോകുന്നത്. ദുനിയാവും ആഖിറവും നമുക്ക് നഷ്ടപ്പെട്ടു പോകും. അതുകൊണ്ട് ആ അവസ്ഥയിൽ നിന്ന് രക്ഷ കിട്ടണമെങ്കിൽ ഈ ശഅബാൻ അതിന് പറ്റുന്ന സമയമാണ്. നമ്മുടെ മനസ്സ് ശുദ്ധമാക്കിയെടുക്കാൻ നമുക്ക് കഴിയണം.
മോശമായ വിശ്വാസങ്ങള്, മ്ലേച്ഛമായ ചിന്താഗതികള് ഒക്കെ മനസ്സിൽ നിന്ന് ലലാലത്തില്ലാതാക്കിയിട്ട് പഴച്ച വിശ്വാസവും പഴച്ച ചിന്തയും അതേപോലെ കിബറുൻ വശഹുവത്തും വഹിർസും വല്ലുജുബ വഹാദിഹി അഖ്ലാഖു അസ്ഹാബിൽ കദിബ എന്നൊക്കെ മമ്പറങ്ങൾ പാടിയതുപോലെ അഹങ്കാരം, അസൂയ, കുശുമ്പ, പിന്നെ പൊങ്ങച്ചം, ഇങ്ങനെയുള്ള ചിന്താഗതികളൊക്കെ നമ്മൾ മാറ്റിയെടുത്തെങ്കിൽ മാത്രമേ നമുക്ക് നമ്മുടെ മനസ്സിനെ ശുദ്ധിയാക്കാൻ കഴിയൂ. അതിനുള്ള മാർഗമായി അള്ളാഹുവിന്റെ റസൂല് തന്നെ പറഞ്ഞു, ഇന്ന ഹാദിഹിൽ ഖുലൂബ, മനുഷ്യന്മാരുടെ ഈ മനസ്സുകള് ലതസ്തൗ കമാ യസ്തൗൽ ഹദീദു ഇദാ അസാബഹുൽ മാഉ, വെള്ളം നനഞ്ഞാൽ ഇരുമ്പ് തുരുമ്പ് കയറുന്നത് പോലെ മനുഷ്യ മനസ്സുകളിൽ തുരുമ്പ് ബാധിക്കും. മനുഷ്യന്റെ മനസ്സിൽ തുരുമ്പ് വരും, ഈമാൻ നഷ്ടപ്പെടും, വിശ്വാസം ദുർബലമായി പോകും. അങ്ങനെ വരുമ്പോ സഹാബത്ത് ചോദിച്ചു, അമാ ജിലാഉഹ, ആ മനസ്സിന്റെ തുരുമ്പ് കളയാൻ എന്താണ് നബിയെ മാർഗം എന്ന് റസൂലുള്ളാഹി തങ്ങളോട് സഹാബത്ത് ചോദിച്ചപ്പോ അള്ളാന്റെ റസൂല് പറയുന്നുണ്ട്, ദിക്റുൽ മൗത്തി, ഒന്ന് മരണത്തെ പറ്റി ഓർക്കൽ. അതാ ഏറ്റവും വലിയ ദിക്റ്. ദിക്റുകളുടെ കൂട്ടത്തിൽ ഏറ്റവും വലിയ ദിക്റ് മരണത്തെ ഓർക്കലാണ്. എന്റെ കൂട്ടുകാരൊക്കെ മരിച്ചു പോയല്ലോ, എന്റെ സുഹൃത്തുക്കൾ പലരും പോയല്ലോ, എന്നെക്കാളും വയസ്സ് കുറഞ്ഞ അയൽവാസികൾ പലരും മരിച്ചു പോയല്ലോ, എത്ര എത്ര ചെറുപ്പക്കാർ പെട്ടെന്ന് പെട്ടെന്ന് മരണപ്പെട്ടു പോകുന്നു. ഞാൻ ഇന്നല്ലെങ്കിൽ നാളെ മരിക്കുമല്ലോ, തൗബ ചെയ്യാൻ എനിക്ക് അവസരം കിട്ടുമോ? എന്റെ പാപങ്ങൾ അള്ളാഹു പുറത്തു തരുമോ? എനിക്ക് അള്ളാഹു തആല ഇഹപര വിജയം നൽകുമോ എന്ന വെപ്രാളം. അതാ ഏറ്റവും വലിയ ദിക്റ്, ദിക്റുൽ മൗത്തി, മരണത്തെ പറ്റി ഓർക്കുക. മരണം എന്റെ പിന്നാലുണ്ടല്ലോ, ഇപ്പോഴല്ലെങ്കിൽ ഒരു സെക്കൻഡ് സെക്കൻഡിലാ ഞാൻ മരിക്കുക, എനിക്ക് പറയാൻ കഴിയില്ലല്ലോ. ആ മരണത്തെ പറ്റിയുള്ള ദിക്റും ഖിറാഅത്തുൽ ഖുർആനി, ഖുർആൻ ഓതുകയും ചെയ്യുക. ഇതാണ് മനസ്സ് ശുദ്ധിയാക്കാനുള്ള മാർഗമെന്ന് മഹാൻ റസൂലുള്ളാഹി തങ്ങൾ തന്നെ പഠിപ്പിക്കുന്നത് കാണാം. ഇതാണ് അതിനുള്ള മാർഗം. അതാ ഖുർആൻ അവതരിപ്പിക്കപ്പെട്ട റമളാൻ മാസം വരികയാണ്. ഇപ്പോഴേ നമ്മൾ തുടങ്ങണം ഖുർആൻ ഓതുക. അതിലേറെ ശ്രേഷ്ഠമായ ഒരു ദിക്റും പാരല്ല പറ്റി ഓർക്കുക, ഖുർആൻ പാരായണം അധികരിപ്പിക്കുക. അത് ഖുർആനിൽ തന്നെ നോക്കിയിട്ട് ഓതാൻ നമ്മൾ സമയം കണ്ടെത്തുക. ഒരു ദിവസം ഒരു നാല് പേജെങ്കിലും ഓതാൻ നമുക്ക് കഴിയണം. ഓതാൻ കഴിയാത്ത ഒരാളാണ്, അവൻ പഠിച്ചിട്ടില്ല, നാം മുസാഫിൽ നോക്കിയിരിക്കുന്നതിനേക്കാളും വലിയ ദിക്റൊന്നുമല്ല സുബ്ഹാനല്ലാ സുബ്ഹാനല്ലാ എന്ന് പറയല്. മുസാഫ് തുറന്നിട്ട് അതിൽ നോക്കി ഇങ്ങനെ ഇരിക്കുക. അപ്പൊ അള്ളാഹിനെ പറ്റി ഓർമ്മ വരും, ചെയ്തു പോയ തെറ്റുകളിൽ നിന്ന് പാശ്ചാത്താപം വരും. അത്ര വലിയ ശ്രേഷ്ഠമാണ് ഖുർആൻ ഓതുക എന്നത്. അള്ളാഹിന്റെ റസൂല് പഠിപ്പിച്ചു. ഇമാം ബൈഹഖ് റിപ്പോർട്ട് ചെയ്ത വളരെ പ്രസിദ്ധമായ ഹദീസാണ്. അതുകൊണ്ട് ഈ ഷഅബാൻ ഇദാ ദഖല ഷഅബാനു റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞു, ഫതഹിറു അൻഫുസക്കും, ശഅബാൻ മാസം അത് നിങ്ങളുടെ മനസ്സുകളെ ശുദ്ധിയാക്കാനുള്ളതാണ്, നിങ്ങളുടെ ഈമാൻ ഭദ്രമാക്കാനുള്ളതാണ്. മലീമസമായ ചളിക്കുണ്ടായി തീർന്നിരിക്കുന്ന ഏറ്റവും ദുനിയാവിൽ മ്ലേച്ഛമായി മാറിയ നിന്റെ മനസ്സിനെ ശുദ്ധീകരിക്കാനുള്ള സമയമാണ് ഈ ശഅബാൻ എന്ന് പറയുന്നത്. വഅഹ്സിനൂ നിയ്യത്തക്കും, നിങ്ങളുടെ നിയ്യത്ത് നിങ്ങൾ നന്നാക്കാതെ ഇപ്പൊ തുടങ്ങണം. ശഅബാനിന്റെ തുടക്കത്തിലാ ഇപ്പോഴാ റസൂൽ നമ്മളോട് പറയുന്നത് വഅഹ്സിനൂ നിയ്യത്തക്കും, നിങ്ങളുടെ നിയ്യത്ത് നന്നാക്കുക. എല്ലാ നിയ്യത്തും നന്നാക്കുക. അള്ളാഹു എനിക്ക് പുറത്തു തരാതിരിക്കില്ല. തൗബ ചെയ്താൽ അള്ളാഹു എനിക്ക് പുറത്തു തരും. എന്നെ നരകത്തിലിട്ടിട്ട് അള്ളാഹ് ഒന്നും കിട്ടാനില്ല. ഞാൻ ഒരുപാട് പാപം ചെയ്തിട്ടുണ്ട്, ഞാൻ ഒരുപാട് നിസ്കാരം ഉപേക്ഷിച്ചിട്ടുണ്ട്, ഞാൻ ഒരുപാട് അള്ളാഹുവിനെ ധിക്കരിച്ച് ജീവിച്ചിട്ടുണ്ട്, അള്ളാഹു പൊരുത്തപ്പെടാത്തത് ഒരുപാട് ഞാൻ പറഞ്ഞിട്ടുണ്ട്. എന്നാലും അള്ളാഹുവെ ഈ ഷഅബാനിന്റെ ബർക്കത്ത് കൊണ്ട് എനിക്ക് പുറത്തു തരണേ എന്ന് നീ മനസ്സിൽ തൗബ ചെയ്താൽ നിനക്കല്ല പുറത്തു തരും, പുറത്തു തരാതിരിക്കില്ല എന്ന നിയ്യത്ത് നിനക്കുണ്ടാവരുത്. വാഹ്സിനു നിയ്യത്തക്കും, നിങ്ങളുടെ കരുത്ത് നന്നാക്കുക. നിങ്ങൾ അള്ളാഹുവിനെ പറ്റി നല്ല വിചാരമുള്ളവരാകുക, അള്ളാഹുവിലേക്ക് മടങ്ങുക. ഇക്കാലം വരെ നിസ്കരിക്കാതെ ഇനിയിപ്പോ ഞാൻ നിസ്കരിച്ചിട്ട് അല്ല എനിക്ക് പുറത്തു തരില്ലെന്നുണ്ടാവൂല. ഇക്കാലം വരെ നോമ്പ് നോൽക്കാതെ ഇനിയിപ്പോ ഈ അറുപതാം വയസ്സിൽ തൊണ്ണൂറാം വയസ്സിൽ നോമ്പ് നോറ്റിട്ടൊന്നും അല്ല എനിക്ക് പുറത്തു തരുമൊന്നുമില്ല എന്ന വിചാരം ഉപേക്ഷിക്കുക. അവസാനമാണ് നന്നാവേണ്ടത്. ആദ്യം എന്തോ ആയിക്കോട്ടെ. എത്രയോ ആളുകളുടെ കഥ കാണാലോ. സ്വഹാബാക്കള് ഒരു യുദ്ധക്കളത്തിൽ ധീരധീരം സ്വഹാബികൾ പോരാടിക്കൊണ്ടിരിക്കുന്നു. ഒരാൾ ധീരെ ധീരെ പോരാടി എതിരാളികളുമായി ഏറ്റുമുട്ടിയിട്ട് അദ്ദേഹം ശത്രുക്കളെ അരിഞ്ഞു മുറിച്ച് മുന്നോട്ട് പോവുക. അപ്പോഴാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത് ഹുവ ഫിന്നാർ, അവൻ നരകത്തിലാണ്. ഒരു സഹാബിയെ കുറിച്ച് റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞു ഹുവ ഫിന്നാർ, അവൻ നരകത്തിലാണ്. ഇത് കേട്ടപ്പോ മറ്റു സഹാബാക്കൾക്ക് വല്ലാത്ത പ്രയാസം. അതിലൊരു സഹാബി, എന്നാ പിന്നെ എന്താ ഇങ്ങനെ നബി അങ്ങനെ പറയുമ്പോ എന്തോ ഇതിലുണ്ടല്ലോ, ഈമാനുള്ള ആൾക്കത് വിശ്വസിക്കണല്ലോ, നബി പറഞ്ഞത് പെശകൂല. ഏതായാലും ഇവൻ എന്താ ഇവന്റെ അവസ്ഥ എന്താണെന്നറിയാൻ അയാളെ പിന്തുടർന്ന യുദ്ധക്കളത്തിൽ അയാളെ പിൻപറ്റി അയാൾ എന്താ ചെയ്യണത് നോക്കി അങ്ങനെ നടന്നു. അങ്ങനെ ധീരധീരം പോരാടി ഒരുപാട് എതിരാളികളെ വകവരുത്തിയതിന്റെ ശേഷം അയാൾക്ക് കയ്യിൽ കുറ കയ്യിന് മുറിവേറ്റിട്ട് അയാൾ നിലത്ത് വീണു. വീണ് കിടന്നിട്ട് അയാൾ ചെയ്ത പണി എന്താ? അയാളുടെ കയ്യിലുള്ള വാള് മണലിലേക്ക് കുത്തി ഇറക്കി, വാളിന്റെ പിടിത്തല പിടിഭാഗം മണ്ണിലേക്ക് കുത്തി ഇറക്കിയിട്ട് മൂർച്ചയുള്ള ഭാഗം വെച്ചിട്ട് നെഞ്ചിലേക്ക് അങ്ങ് അമർത്തി അദ്ദേഹം ആത്മഹത്യ ചെയ്തു. ഇത് കണ്ട സഹാബി റസൂലുള്ളാഹിന്റെ മുമ്പിൽ വന്നിട്ട് പറഞ്ഞു, ആമന്തു ബില്ലാഹി വറസൂലിക, അള്ളാഹുവെ, അള്ളാഹുവിനെ കൊണ്ടും അവന്റെ പ്രവാചകരെ കൊണ്ടും ഞാൻ വിശ്വസിച്ചിരിക്കുന്നു നബിയെ.
അപ്പോഴാ ബോധ്യം വരുന്നത് അള്ളാഹിന്റെ റസൂല് വെറുതെ പറഞ്ഞതല്ല. എത്രയോ ആളുകൾ നഴുതുമില്ല, അള്ളാഹ് കാത്തുരക്ഷിക്കുമാറാവട്ടെ. അവസാനം നന്നാവേണ്ടത്, ആദ്യം എന്തൊക്കെ നന്നായിട്ടും കാര്യമൊന്നുമില്ല. സൂൽ ഖാത്തിമത്ത് വരാതിരിക്കണം, അവസാനം നന്നാവണം. ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലി മരിക്കണം, തൗബ ചെയ്ത് മരിക്കണം. അതിനാണ് ഹുസ്നുൽ തന്നെ നല്ല വിചാരമുണ്ടാക്കുക എന്ന് റസൂലുള്ളാഹി തങ്ങൾ പഠിപ്പിച്ചത്. അതുകൊണ്ട് തന്നെ നിയ്യത്തുൽ മുഅ്മിനി, അള്ളാഹിന്റെ റസൂല് പറഞ്ഞൊരു സത്യവിശ്വാസിയുടെ വിചാരം, അവന്റെ നിയ്യത്ത് ഖൈറും മിൻ അമലിഹി, അവന്റെ അമലിനേക്കാളും ഖൈറാണ്. ആയിരം റക്അത്ത് നിസ്കരിക്കുന്നതിനേക്കാൾ ഖൈറാണ് എനിക്ക് ആരോഗ്യമുണ്ടെങ്കിൽ ഞാൻ ആയിരം റക്അത്ത് നിസ്കരിക്കുമായിരുന്നു എന്നവന്റെ മനസ്സിൽ യഥാർത്ഥ നിയ്യത്തുണ്ടെങ്കിൽ അതിന് അള്ളാഹു തആല കൂലി നൽകുക തന്നെ ചെയ്യും. അതുകൊണ്ട് എൻ്റെ മുഅ്മിനുകളെ, ഈ ശഅബാൻ നമുക്ക് തൗബ ചെയ്യാനും അള്ളാഹുവിലേക്ക് മടങ്ങാനും നമ്മുടെ മനസ്സ് ശുദ്ധിയാക്കാനും പുറം വൃത്തിയാക്കിയതിനേക്കാൾ കൂടുതൽ ഉള്ളു വൃത്തിയാക്കിയെടുക്കാനും ഉപകാരമുള്ള ഒരു മാസമായി മാറ്റാൻ നമുക്ക് കഴിയണം. അപ്പോഴേ രക്ഷയുള്ളൂ, അതിലൂടെ നമുക്ക് രക്ഷപ്പെടാൻ കഴിയൂ. ലോകം ഒരുപാട് നാശത്തിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഇനി അതിൽ നിന്ന് തിരിച്ചു വരുമെന്നൊന്നും പ്രതീക്ഷിക്കണ്ട. ഓരോ ദിവസം കഴിയുന്തോറും പുതിയ പുതിയ ഫിത്നകളും ഫസാദുകളും ഇങ്ങനെ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. ലോകം മുഴുവൻ നശിച്ചുകൊണ്ടിരിക്കുന്നു. ലോകത്ത് നെടുന്തൂണുകളായ ഉലമാക്കളും സമുദായത്തെ നയിക്കുന്ന ഭരണാധികാരികളും ഒക്കെ ചീഞ്ഞ് ചീഞ്ഞ് ചീഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്.